mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൂട്ടുകാരുടെ സഹായത്തോടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന മേഘനാഥൻ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഡോറ് തുറന്ന് നോക്കുന്ന സീമന്തിനിയാണെങ്കിൽ മേഘനെ കണ്ടതും പുച്ഛിച്ച് കുറേ വർത്താനങ്ങൾ പറയുന്നുണ്ട്. ആ വന്നോ ജയിൽ പുള്ളി, നീ കാരണം നാട്ടിലേക്ക് ഇറങ്ങി നടക്കാൻ പോലും പറ്റത്തില്ല, ഉള്ള ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം കൂടി തൊലച്ചില്ലേ എന്നൊക്കെ പറയുന്ന സമയത്ത് വാമദേവനും സ്വാതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം അവരും പറയുന്നു, എൻ്റെ അറിവ് വെച്ച് ഞാൻ ആവുന്ന ഉപദേശിച്ചതാ, എന്നിട്ടും ഇവൻ കേൾക്കില്ല, അതിന് ഞാൻ അധിക ദിവസമൊന്നും ജയിലിൽ കിടന്നില്ലല്ലോ. അത് കേട്ട് സ്വാതി പറയുന്നു, എത്ര ദിവസം കിടന്നാലും ഒരു ദിവസം കിടന്നാലും ജയിൽ പുള്ളി എന്നും ജയിൽ പുള്ളി തന്നെയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാക്കാതെ ഒരടി പിന്നോട്ടില്ലെന്നും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയുമ്പം വാമദേവൻ പറയുന്നു, ഇത്രയും വീറും വാശിയൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല, നിന്നേക്കായും വാശിയുള്ളവനാ ഞാൻ. പക്ഷെ mahalekshmi എന്ന് കണ്ണൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു അന്ന് മുതൽ എൻ്റെ എല്ലാ വാശിയും അവസാനിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ തന്നെയല്ലേ മനുഷ്യ ആ mahalekshmi എന്ന് പറയുന്നവളെ കണ്ണൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നേ എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നു, അങ്ങനെ ഒരു പറ്റ് എനിക്ക് പറ്റിപ്പോയി, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? അവളൊരു സാധാരണ പെൺകുട്ടിയല്ലെന്ന് മനസ്സിലാക്കി അവളുമായി രമ്യതയിൽ പോകുന്നതാണ് നിനക്ക് നല്ലതെന്ന് വാമദേവൻ ഉപദേശിച്ചു കൊടുക്കുന്നു. നീ അല്പ സ്നേഹത്തോടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നീ ആഗ്രഹിക്കുന്ന ജോലിയെല്ലാം കണ്ണൻ വീണ്ടും തരുമെന്ന് പറയുമ്പോൾ സീമന്തിനി അമ്മ പറയുന്നു, പഠിക്കുന്ന കാലം മുതലേ ഇവനേക്കായും ഉണ്ണിയേക്കായും ബുദ്ധി കൂടുതലാണ് കണ്ണൻ. ഇവൻ മാറിയെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് രണ്ട് നാടകം കാണിച്ചു കൊടുത്താലൊന്നും അവൻ വിശ്വസിക്കില്ല. അത് പറയുന്ന സമയത്ത് ഈ പെങ്കൊച്ചിൻ്റെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഒപ്പിക്കാനുള്ളതിന് എന്ന് പറയുമ്പോൾ മേഘൻ പറയുന്നു, എന്തോന്ന് ഭാവി, ഇവളോട് ആവുന്ന പറഞ്ഞതാ ആ കണ്ണനെ വിവാഹം കഴിച്ച് ആ സ്വത്തുക്കളെല്ലാം നീ സ്വന്തമാക്കാൻ. അന്നേരം അവൾക്കൊട്ടും താല്പര്യമില്ലായിരുന്നല്ലോ. അങ്ങനെ വീൽചെയറിലിരിക്കുന്ന ഒരാളെ കല്യാണം കഴിക്കേണ്ട ഒരാവശ്യം എനിക്കില്ല. അങ്ങനെ കഴിക്കാതിരുന്നതിനെക്കുറിച്ച് ഓർത്ത് എനിക്കൊരു ഖേദവും ഇല്ലെന്ന് സ്വാതി പറയുന്ന സമയത്ത് ഇനി ഖേദിച്ചിട്ടും കാര്യമില്ല, mahalekshmi എന്ന് പറയുന്നവൾ മഹായക്ഷിയെ പോലെ കണ്ണൻ്റെ ജീവിതത്തിൽ വരിഞ്ഞു മുറുകിയിരിക്കുകയാണെന്ന് വാമദേവനും പറയുന്നു. അതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ലെന്നും ജയിലിൽ നിന്ന് വന്നതല്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത ജയിലിൽ പോകുന്ന വകുപ്പ് ആലോചിക്കുക, അല്ലാതെ നിന്നെയും കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന് കളിയാക്കുന്നുണ്ട് വാമദേവൻ മേഘനെ. അതേസമയം കണ്ണനോടൊപ്പം മല ചവിട്ടാനായിട്ട് സാഗറും ഭക്തിയോടെ മാല അണിയുന്നുണ്ട്. അതേസമയം മഞ്ജു ആണെങ്കിൽ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ശത്രുക്കളിൽ നിന്നും എൻ്റെ കണ്ണേട്ടനെയും ഏട്ടത്തിയെയും ഭർത്താവിനെയും കാത്തു രക്ഷിക്കണമേ. അതിനുശേഷം നമ്മുടെ മഞ്ജു ആണെങ്കിൽ സാഗറിനോട് പറയുന്നുണ്ട്, മാർക്കോയും ലോപ്പസും കൂടെ ഉണ്ടെങ്കിലും കണ്ണേട്ടനെ സാഗരേട്ടൻ ശ്രദ്ധിക്കണം, ഒരാപത്തും കൂടാതെ സംരക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ പറയേണ്ടതുണ്ടോ, അതുകൊണ്ടല്ലേ ഞാനും മാലയിട്ട് കൂടെ പോകാമെന്ന് വിചാരിച്ചത്. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന മഞ്ജു സാഗറും കാണുന്നത് അമ്മയും കരുണയും ഓപ്പോസിറ്റ് ക്ഷേത്രത്തിലേക്ക് വരുന്നതാണ്. അപ്പോൾ ആരെ കാണരുതെന്ന് ആഗ്രഹിച്ചോ അവരെ തന്നെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന സമയത്ത് സാഗർ പറയുന്നുണ്ട്, സ്വന്തം അമ്മയെ കാണരുതെന്ന് അങ്ങനെ ആഗ്രഹിക്കാമോ മഞ്ജു? അതല്ല സാഗറേട്ടാ, കണ്ടു കഴിഞ്ഞാൽ പറയുന്ന വർത്താനങ്ങൾ കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റില്ല. അതേസമയം കരുണയാണെങ്കിൽ മഞ്ജുവിനെയും സാഗറിനെയും കാണുന്നുണ്ട്. ഓ, ഒരുത്തനെയും കൂട്ടി വന്ന് നിൽക്കുന്ന നിർത്ത കണ്ടോ? കരുണയുടെ മുഖം വാടിയത് കണ്ടിട്ട് നമ്മുടെ സാഗറാണെങ്കിൽ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ആ വരവത്ര പന്തിയല്ല, വല്ലോം പറയുവാണെങ്കിൽ ഒന്നും മറുപടി പറയണ്ട. എന്തിനാ മിണ്ടാതിരിക്കുന്നത്? ഇത് ക്ഷേത്രമുറ്റാ, അല്ലാതെ അവരുടെ തറവാടൊന്നും അല്ലെന്ന് പറഞ്ഞ് മഞ്ജു വിട്ടുകൊടുക്കുന്നില്ല. എന്തിനാടി ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഇവനെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നേന്ന് ദുർഗ ചോദിക്കുമ്പോൾ അമ്മ വരുന്നത് മുന്നേ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? എങ്കിൽ അമ്മ വന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ വരത്തുള്ളായിരുന്നെന്ന് കളിയാക്കി പറയുന്നുണ്ട് മഞ്ജു. ഇനി ഭഗവാനെ തൊഴുതിട്ടൊന്നും യാതൊരു കാര്യവുമില്ലെന്ന് കരുണ പറയുന്ന സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അത് തന്നെ ഞാൻ സാഗരേട്ടനോട് പറഞ്ഞത്. തൊഴുതു വന്നതിൻ്റെ എല്ലാ ഫലവും നിങ്ങളെ കണ്ടതോടെ പോയി, മലയ്ക്ക് പോകാൻ മാലയിട്ടതാ എന്ന് പറയുമ്പോൾ ഓ ഇവനും മലയ്ക്ക് പോകാൻ മാല ഇട്ടിട്ടുണ്ടോ എന്ന് ദുർഗയും ചോദിക്കുന്നു. എന്തിനാടാ ഇത്രയും ദൂരം പോയി ദൈവങ്ങളെ വിഷമിപ്പിക്കുന്നത്? ദൈവങ്ങളെ വിഷമിപ്പിക്കാനല്ല, എല്ലാവർക്കും നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കാൻ തന്നെ പോകുന്നതെന്ന് സാഗറും പറയുന്നു. പിന്നെ നല്ല മനസ്സാണെന്ന് പറഞ്ഞ് കരുണ കളിയാക്കുന്ന സമയത്ത് മഞ്ജു പറയുന്നു, എൻ്റെ ആങ്ങളെക്കായും മേഘനേക്കായും നല്ല മനസ്സാ, പിന്നെ മേഘേട്ടൻ കൂലിക്കെടുത്തതല്ലേ കണ്ണനെ mahalekshmiയും തമ്മിൽ തെറ്റിക്കാം. ഒടുവിൽ അത് നടന്നില്ലെന്ന് കണ്ടപ്പോൾ നിന്നെയും കൊണ്ട് പോയി. ഒരു കുടുംബം കലക്കുന്ന ഇവൻ ഒരിക്കലും ഒരു കുടുംബം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നു, എൻ്റെ സാഗരേട്ടൻ നന്നായിട്ട് തന്നെയാണ് എൻ്റെ കുടുംബം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണേട്ടൻ്റെ സ്വത്ത് മാത്രം മോഹിച്ചിരിക്കുന്ന ഒരു ദുഷ്ട മനസ്സല്ല മേഘേട്ടനെ പോലെയും സ്വന്തം സഹോദരനെ പോലെയും എന്ന് വ്യക്തമാക്കിയതിന് ശേഷം മഞ്ജു പോകുന്നത് കണ്ടിട്ട് ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ട് കരുണയും ദുർഗയും. മേഘനാണെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തു വന്ന് വീട്ടിലൊക്കെ വന്നൊന്ന് ഫ്രഷ് ആയതിനു ശേഷം കമലേശ്വരം തറവാട്ടിലേക്ക് പോകുന്നുണ്ട്. അതായത് ദുർഗയെയും ഉണ്ണിയും കണ്ട് സംസാരിക്കാനായിട്ട്. മേഘനെ കണ്ടതും നിനക്ക് എന്നാ മോനെ ജാമ്യം കിട്ടിയത്, ആരാ നിന്നെ പുറത്തിറക്കിയെന്നൊക്കെ ദുർഗാമ്മ ചോദിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരാ, അല്ലാതെ എന്നെ സഹായിക്കാൻ മറ്റാരും വന്നില്ലല്ലോ എന്ന് പറയുമ്പം ഉണ്ണി പറയുന്നു, സീമന്തിനി അമ്മ മേഘേട്ടനെ പുറത്തിറക്കാൻ വേണ്ടി സഹായം ചോദിച്ചു വന്നിരുന്നു. അപ്പം കണ്ണേട്ടനും mahalekshmi ഏട്ടത്തിയും സഹായിച്ചില്ലെന്ന് മാത്രമല്ല അപമാനിച്ചാണ് അമ്മ ഇവിടുന്ന് പറഞ്ഞു വിട്ടേന്ന് പറയുമ്പം മേഘം പറയുന്നു, അത് പിന്നെ എനിക്കറിയില്ലേ, ഞാൻ അകത്ത് കിടക്കാനല്ലേ അവരും ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു കാലത്തും പുറത്തിറങ്ങില്ല എന്ന് വിചാരിച്ചവരുടെ മുമ്പിൽ ഇറങ്ങാൻ പറ്റിയല്ലോ, അത് തന്നെ സന്തോഷം. കരുണ ചോദിക്കുന്നു, ശരിക്കും അന്ന് എന്താ സംഭവിച്ചേ? എനിക്കറിയില്ല മോളെ, ഞാൻ ആ സാഗറിനെ പിടിച്ചതിന് ആ മാർക്കോയും ലോപ്പസും കൂടി ചേർന്ന് എന്നെ കെണിയൊരുക്കി ചതിച്ചതാ, അതിൽ ഞാൻ വീണു. ആ സാഗറിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആരെയാണോ പറഞ്ഞയച്ചത് അവനെയും കൊണ്ട് തന്നെയാണ് ആ മാർക്കോയും ലോപ്പസും കൂടി ചേർന്ന് എന്നെ ചതിച്ചത്. അത് കേട്ടിട്ട് കരുണ പറയുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും അറിഞ്ഞിരുന്നോ? അറിഞ്ഞു മോളെ, എന്തായാലും ആ കുഞ്ഞ് നഷ്ടമായല്ലേ, ഉറപ്പായിട്ടും ആ mahalekshmi എന്ന് പറയുന്ന ഒരുമ്പട്ടവളായിരിക്കും അതിൻ്റെ പിന്നിലും കളിച്ചത് എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അവൾക്കുള്ള കൂലി ഞാൻ കൊടുത്തിരിക്കും, അത് തീർച്ചയാ. അതേസമയം കണ്ണനും mahalekshmi അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം ദുർഗാമ്മ മേഘനോട് പറയുന്നുണ്ട്, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം കിടന്ന് ചാടാൻ തുടങ്ങും. അതുപോലെ തന്നെ കണ്ണൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഇവനെ ആരാ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? മഞ്ജുവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചവനായി നിൽക്കുന്ന മേഘൻ.
ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത സാഗറിനെയും മാർക്കോയെയും കള്ളക്കേസിൽ കുടുക്കാൻ നോക്കിയ ഒരു വൃത്തികെട്ടവനാണെന്ന് പറയുമ്പോൾ മേഘൻ പറയുന്നു, അല്ലേലും എനിക്ക് നിൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ലടി. എടി പൊടി എന്നൊക്കെ വിളിക്കുന്നത് കേട്ടിട്ട് കണ്ണനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ വീട്ടിൽ കയറണമെന്നുണ്ടെങ്കിൽ ഇയാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. ഇയാൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളും ഈ വീട്ടിൽ കയറി നിരങ്ങാൻ ഞാൻ അനുവദിക്കത്തില്ല. കാരണം ഇത് ഇയാളുടെയും കൂടി പേരിലുള്ള വീടാ എന്ന് പറയുമ്പം കരുണയ്ക്കും ഉണ്ണിക്കും ദുർഗയ്ക്കും മേഘനും ഒക്കെ ആകെ അങ്ങ് ഷോക്കും ആകുന്നുണ്ട്, ദേഷ്യമാകുന്നു. അതിനുശേഷം അവിടുത്തെ ബഹളമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുന്ന മേഘനെ വഴിയരികിൽ മാർക്കോയും ലോപ്പസും കാണുന്നുണ്ട്. നിനക്ക് കിട്ടിയ വെറും ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണിതെന്നും ഇത് കിട്ടിയിട്ടും പാഠം പഠിക്കാതെ മറ്റുള്ളവരെ ദ്രോഹിക്കാനാ നിൻ്റെ ഉദ്ദേശമെങ്കിൽ ഇതുപോലുള്ള പണികൾ ഓരോന്ന് വെച്ച് തരണമെന്നാ ഞങ്ങൾ കരുതുന്നേ എന്നൊക്കെ മാർക്കോ പറയുന്നത് കേട്ടിട്ട് മേഘനാണെങ്കിൽ പറയുന്നു, ഇപ്പം നിൻ്റെ ടൈമാടാ, പക്ഷെ എപ്പോഴും അതുപോലെ ആയിരിക്കില്ല. എന്നെങ്കിലും ഒരു സമയത്ത് ഞാൻ ഇതിനെല്ലാം പലിശയും പലിശയുടെ പലിശയും കൂടി ചേർത്ത് നിനക്ക് തിരിച്ചു തന്നിരിക്കും. ഇത് മേഘന പറയുന്നതെന്ന് പറഞ്ഞ് മേഘനാണെങ്കിൽ വണ്ടി എടുത്തങ്ങ് പോകുന്നുണ്ട്. അപ്പം എന്തൊക്കെയാകുമെന്ന് കാത്തിരിക്കാം. മലയ്ക്ക് പോകുന്ന കണ്ണൻ്റെ പിന്നാലെ എന്തായാലും മേഘൻ പിന്തുടർന്ന് ചെല്ലുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. സാഗറും മാർക്കോയും ലോപ്പസും അനന്തും ഒക്കെ ചേർന്ന് നമ്മുടെ കണ്ണന് സംരക്ഷണ കവചം തീർക്കുന്ന സമയത്തായിരിക്കും മേഘൻ അറിയുന്നത് കണ്ണന് നടക്കാൻ സാധിച്ചു എന്നുള്ള കാര്യം.